ഇവിടെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൽ ബിജെപി ഏതെങ്കിലും തരത്തിൽ അക്കൗണ്ട് തുടങ്ങണമെന്ന് വലിയ തോതിൽ ആഗ്രഹിക്കുന്നൊരു പാർട്ടിയാണ് നേരത്തെ മുതൽ. പക്ഷെ അവർക്ക് സാധിക്കുന്നുണ്ടായിരുന്നില്ല. ബിജെപിയുമായി ഒത്തുകളിക്കാൻ കോൺഗ്രസിന് ഒരു കാലത്തും പ്രയാസമുണ്ടായിട്ടില്ല. അതിൻ്റേതായ ഒരുപാട് അനുഭവങ്ങൾ ഉള്ള ജില്ലയാണ് പാലക്കാട് തന്നെ. പാലക്കാടിൻ്റെ പഴയ ചരിത്രം പരിശോധിച്ചാൽ അതിൻ്റേതായ ഏടുകൾ കാണാൻ കഴിയും. അതൊന്ന് 1960-ലെ തെരഞ്ഞെടുപ്പാണ്. 1960-ലെ തെരഞ്ഞെടുപ്പിൽ ഇവിടെ പട്ടാമ്പിയിലായിരുന്നു സഖാവ് EMS മത്സരിച്ചത്. അന്ന് ബിജെപി അല്ല, ജനസംഘമാണ്. ആ ജനസംഘം സ്ഥാനാർത്ഥിയെ നിർത്തി. ആ തെരഞ്ഞെടുപ്പിൽ ആ സ്ഥാനാർത്ഥി മത്സരിക്കേണ്ട എന്ന് വെച്ചു. എന്തുകൊണ്ട്? EMSനെ പരാജയപ്പെടുത്തണം. അതിനുവേണ്ടി കോൺഗ്രസിന് പിന്തുണ കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ കോൺഗ്രസിന് വേണ്ടി പ്രചാരണം നടത്താൻ അന്നത്തെ ജനസംഘത്തിൻ്റെ അഖിലേന്ത്യാ നേതാവ് ദീനദയാൽ ഉപാധ്യായ വന്നു. അദ്ദേഹം പൊതുയോഗങ്ങളിൽ പ്രസംഗിച്ചു. ചരിത്രം. പക്ഷേ ജനങ്ങളതൊന്നും എല്ലാവരും അംഗീകരിച്ച് EMSനെ തിരഞ്ഞെടുത്തത് ചരിത്രത്തിൻ്റെ ഭാഗമാണല്ലോ. അതവിടെ പട്ടാമ്പിയിൽ. ഇവിടെ പാലക്കാട് പാർലമെൻറ്റ് മണ്ഡലം 1971 സഖാവ് AKG മത്സരിക്കുന്നു. ആ മത്സരത്തിന് AKGയെ പരാജയപ്പെടുത്തണമെന്ന് കോൺഗ്രസിന് അതിയായ മോഹം. അങ്ങനെ BJPയുമായി അന്തർധാര. BJPയുടെ ഒരാളെ ഇവിടെ സ്ഥാനാർത്ഥിയാക്കുന്നു AKGക്കെതിരെ മത്സരിക്കാൻ, AKGയെ പരാജയപ്പെടുത്താൻ. ആ തെരഞ്ഞെടുപ്പ് തങ്ങൾ ജയിച്ചു വരുമെന്നാണ് കണക്കുകൂട്ടിയതെങ്കിലും സഖാവ് AKG ജയിച്ച് പാർലമെൻറ്റിലേക്ക് പോയി. പഴയ കഥകൾ ഇനിയുണ്ട്, ആ കഥകളിലേക്ക് ഞാൻ പോകുന്നില്ല. 2016-ൽ നേമത്ത് അതേപോലെയുള്ള ചരിത്രം തിരുത്തി അവിടെ ബിജെപി അക്കൗണ്ട് തുടങ്ങി. ബിജെപിക്ക് വലിയ ആഹ്ലാദം. എങ്ങനെയാണ് ബിജെപിക്ക് അക്കൗണ്ട് തുടങ്ങാൻ കഴിഞ്ഞത്? തൊട്ടപ്പുറത്തൊരു സീറ്റുണ്ടായിരുന്നു. അവിടെ നിന്ന് കോൺഗ്രസ് നേതാവിന് ജയിച്ചു വരണമായിരുന്നു. ഇപ്പോൾ ഡീലിനെ കുറിച്ച് കേൾക്കുന്നില്ലേ? ആ ഡീൽ നേമത്തെ കോൺഗ്രസ് വോട്ട് കാണാനില്ല. ആ വോട്ട് ബിജെപി സ്ഥാനാർത്ഥിക്ക് കിട്ടി. അങ്ങനെയാണ് കോൺഗ്രസിൻ്റെ സഹായത്തോടെ ബിജെപിക്ക് അക്കൗണ്ട് തുടങ്ങാനായത്. അവിടെ ബിജെപി വലിയ തോതിൽ സന്തോഷം പ്രകടിപ്പിച്ചു. ആ സന്തോഷത്തിൽ കോൺഗ്രസിനും സന്തോഷിക്കാനായി. അപ്പുറത്ത് കോൺഗ്രസ് നേതാവിനും ജയിച്ചു വരാനായി. 2021 തെരഞ്ഞെടുപ്പ് വന്നു. അതേ മണ്ഡലത്തിൽ നേമം ഞങ്ങൾ പരസ്യമായി പ്രഖ്യാപിച്ചു, രഹസ്യമായിട്ടല്ല. ഇവിടെ ബിജെപി തുടങ്ങിയ അക്കൗണ്ട് പൂട്ടിക്കും എന്ന് പരസ്യമായി പറഞ്ഞു. നേരത്തെ ഈ ഡീലൊന്നും പരസ്യമായിരുന്നില്ല, രഹസ്യമായി അത് ഒപ്പിക്കാൻ കഴിഞ്ഞു അവർക്ക്. അവിടെ ഞങ്ങൾ പറഞ്ഞത് തന്നെ സംഭവിച്ചു. ജനങ്ങൾ ബിജെപിയുടെ അക്കൗണ്ട് പൂട്ടിച്ചു. ഇപ്പോൾ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ബിജെപിക്ക് വലിയ ആഹ്ലാദം. ഒരു സീറ്റ് പാർലമെൻറ്റിൽ നേടിയിരിക്കുന്നു. എങ്ങനെ നേടി? ഇതെല്ലാം സംസാരിക്കുന്ന കണക്കുകളുണ്ടല്ലോ, വോട്ടിൻ്റെ കണക്ക് നോക്കിയാൽ മതിയല്ലോ. 2019 കോൺഗ്രസ്സാണ് അവിടെ ജയിച്ചത്. കോൺഗ്രസിന് ലഭിച്ച വോട്ട്, ആ വോട്ടിൽ 2024 വന്നപ്പോൾ 87,000-ത്തോളം വോട്ട് കാണാനില്ല, നേരെ ഇടിഞ്ഞുപോയി. കോൺഗ്രസിൻ്റെ വോട്ട് 87,000-ത്തോളം കുറവ്. ഞങ്ങളാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടതാണ് LDFൻ്റെ സ്ഥാനാർത്ഥി. പക്ഷേ ഞങ്ങൾക്ക് 16,000 വോട്ടിൻ്റെ വർധനവുണ്ടായിരുന്നു. 16,000-ൽ പരം വോട്ട് ഞങ്ങൾക്ക് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു. ഈ കോൺഗ്രസിൻ്റെ കുറഞ്ഞ 87,000-ത്തോളം വോട്ട് നേരെ BJPയിലേക്ക് ചെന്നു. അങ്ങനെയാണ് BJPക്ക് അവിടെ അക്കൗണ്ട് തുടങ്ങാനായത്. ഇതാണ് കോൺഗ്രസിൻ്റെ നില എന്നത് നാം മറക്കരുത്. എല്ലാ ഘട്ടത്തിലും ഇവർ തമ്മിലുള്ള ഒത്തുകളി വലിയ തോതിൽ ഉണ്ടായിട്ടുണ്ട് എന്നതാണ് വസ്തുത.